Marakkara ഗ്രാമപഞ്ചായത്ത് ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്ററും ട്രസ്റ്റ് ഹോസ്പിറ്റൽ രണ്ടത്താണിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തൊട്ടടുത്ത് തന്നെ നമ്മുടെ കണ്ണിന്റെ പരിശോധന നടത്താം. ഇന്നത്തെ കാലഘട്ടത്തിലില്ലേ, ഒന്നാമത് മൊബൈൽ ഉപയോഗിച്ച്, രണ്ടാമത് നമുക്ക് പ്രായാധിക്യം, അതുപോലെ ഷുഗർ, പ്രഷർ, എല്ലാ അസുഖത്തിന്റെയും ആദ്യത്തെ സ്റ്റേജ് നമ്മുടെ കണ്ണാണ് ഡോക്ടർമാർ പരിശോധിക്കുക. അപ്പൊ ആ കണ്ണിൽ നോക്കിയാൽ തന്നെ കാര്യങ്ങൾ ഏകദേശം അസുഖത്തിനെ കുറിച്ച് മനസ്സിലാക്കാം എന്നാണ്. അപ്പൊ അതിന്റെ ഒരു ക്യാമ്പാണ് ഇന്നിപ്പോ ഇവിടെ യുനാനി ഹോസ്പിറ്റലിൽ നമ്മുടെ നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിന്റെ യുനാനി ഹോസ്പിറ്റലിന്റെ ഡോക്ടർ ഇന്നിപ്പോ ഇതിനു വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു സേവനം നല്ല രീതിയിൽ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ.
ഇതിനോടനുബന്ധിച്ച് തന്നെ പറയാനുള്ളത്, നമുക്ക് ഏഹ്, കണ്ണുമായി ബന്ധപ്പെട്ടിട്ട് പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവാം. അതായത് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയും. അപ്പൊ ഡയബറ്റിക് റെറ്റിനോപ്പതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം ഇവിടുന്ന് കണ്ടെത്തുകയാണെങ്കിൽ അതിൽ ഇഞ്ചക്ഷനോ അല്ല അതേപോലെ തന്നെ സർജറിയോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഈ ക്യാമ്പിൽ നിന്ന് ആ, നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അതാണ് വലിയൊരു കാര്യം കേട്ടോ. അപ്പൊ നമുക്ക് മു- മുന്നോട്ട് പോവല്ലേ കേട്ടോ.
മാറാക്കര ഗ്രാമപഞ്ചായത്ത് ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ യുനാനി വിഭാഗവും ട്രസ്റ്റ് ഹോസ്പിറ്റൽ രണ്ടത്താണിയും സംയുക്തമായി ഏകദിന സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. ക്യാമ്പിന്റെ ഉദ്ഘാടനം മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ നിർവഹിച്ചു. Medical officer doctor Abdul Nasar M T അധ്യക്ഷത വഹിച്ചു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞു മുഹമ്മദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർ ജാഫർ അലി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീഹരി, ഷംല ബഷീർ, ഷെരീഫ ബഷീർ, ട്രസ്റ്റ് ഹോസ്പിറ്റൽ പ്രതിനിധികളായ manager Azharuddin, P R O Vineesh, Anas എന്നിവർ നേത്രപരിശോധനാ ക്യാമ്പിന് നേതൃത്വം വഹിച്ചു. നൂറ്റമ്പതിൽ പരം ആളുകൾ പങ്കെടുത്തു. News desk, media times.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.